നവൈത്തുൽ ഇഅ്തികാഫ ഫി ഹാദൽ മസ്ജിദ് ലില്ലാഹി തആല എന്ന നിയ്യത്തോടുകൂടെ അള്ളാഹുവിൻ്റെ പള്ളിയിലുള്ള ഈ ഒത്തുകൂടൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പക്കൽ നിന്ന് സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. നിസ്കാരത്തിൻ്റെ ഫർദുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഫർദ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, തക്ബീറത്തുൽ ഇഹ്റാമാണ്, ആ പിന്നെ ഖിയാമാണ്, നൃത്തമാണ് എന്ന് പറഞ്ഞു. അള്ളാഹു ജല്ല ജലാലുവിൻ്റെ മുന്നിൽ വണക്കത്തോടുകൂടെ ബഹുമാനത്തോടുകൂടെ ആദരവോടുകൂടെയുള്ള നൃത്തം, ആ നൃത്തമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഫർദ്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഫർദ് സുജൂദാണ്. ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ളത് സുജൂദാണ്. നിൽക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഇരിക്കാവുന്നതാണ്. നൃത്തത്തിൻ്റെ ശ്രേഷ്ഠതകളും മറ്റുമൊക്കെ അതിൻ്റെ രൂപങ്ങളൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. നിൽക്കാൻ കഴിയാത്ത ആളുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നതും പറഞ്ഞിട്ടുണ്ട്. നിൽക്കാൻ കഴിയായിക എപ്പോഴാണ്, ഏതൊക്കെ രൂപത്തിലാണ് നിൽക്കാൻ കഴിയായിക? ഫാത്തിഹ കുറച്ച് നിന്ന് ഓതാൻ കഴിയും, ബാക്കിയുള്ളത് ഇരുന്നിട്ടേ ഓതാൻ കഴിയുള്ളൂവെങ്കിൽ ആ എത്രമാത്രം ഓതാൻ കഴിയുമോ ആ അത്രയും അവൻ നിൽക്കണം എന്നതൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. നിൽക്കാൻ കഴിയാത്ത ആൾ ഇരിക്കുമ്പോൾ ആ ഇരുത്തത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ രൂപം ആദ്യത്തെ അത്തഹിയാത്തിൽ ഇരിക്കുന്നത് പോലെയുള്ള ഇഫ്തിറാഷിൻ്റെ ഇരുത്തമാണ്. ഇഫ്തിറാഷിൻ്റെ ഇരുത്തം, തവറുക്കിൻ്റെ ഇരുത്തം, ഇങ്ങനെ രണ്ട് ഇരുത്തമാണ് നിസ്കാരത്തിലുള്ളത്. നിസ്കാരത്തിലുള്ള ഇരുത്തങ്ങൾ, ആദ്യത്തെ അത്തഹിയാത്തിന് വേണ്ടിയുള്ള ഇരുത്തം, ആ ഇരുത്തം അബ്ആദ് സുന്നത്തിൽപ്പെട്ടതാണ്. ആദ്യത്തെ അത്തഹിയാത്തും അതിൻ്റെ ഇരുത്തമൊക്കെ അബ്ആദ് സുന്നത്തിൽപ്പെട്ടതാണ്. മനഃപൂർവ്വമോ മറന്നുകൊണ്ടോ ആരെങ്കിലും അത് ഒഴിവാക്കി കഴിഞ്ഞാൽ നിസ്കാരത്തിന് തകരാറൊന്നും പറ്റൂല, കൂലി കുറയും എന്നുള്ളതുണ്ടാവും. കൂലി കുറയും, നിസ്കാരത്തിന് തകരാറൊന്നും പറ്റൂല. അബ്ആദ് സുന്നത്ത് ഒഴിവാക്കിയിട്ട് ആദ്യത്തെ തഹിയാത്ത് ഒഴിവാക്കിയിട്ട് ഒരാൾ മൂന്നാമത്തെ റക്അത്തിലേക്ക് എഴുന്നേൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനെ ഉണർത്തേണ്ട ആവശ്യമില്ല. സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലിയിട്ട് അദ്ദേഹത്തെ ഉണർത്തേണ്ട ആവശ്യമില്ല. ഇമാമിനെ ഉണർത്തേണ്ടത് മനഃപൂർവ്വം ചെയ്താൽ നിസ്കാരം ബാത്തിലാകുന്ന വല്ല കാര്യവും ഇമാമ് ചെയ്യുമ്പോഴാണ് ഇമാമിനെ ഉണർത്തേണ്ടത്. അല്ലാത്ത ഘട്ടത്തിൽ ഇമാമിനെ ഉണർത്തേണ്ടതില്ല. ഇപ്പോൾ ഉദാഹരണമായി ആദ്യത്തെ അത്തഹിയാത്ത് ഇമാം ഒഴിവാക്കി, മൂന്നാമത്തെ റക്അത്തിൽ അദ്ദേഹം അത്തഹിയാത്തിന് ഇരിക്കുകയാണ്, അയാൾ മറന്നിട്ട് ഇരിക്കുകയാണ്. അല്ലെങ്കിൽ അയാൾ ആദ്യത്തെ അത്തഹിയാത്തിൻ്റെ സമയമാണ് എന്ന് വിചാരിച്ചിട്ട് ഇമാമ് മൂന്നാമത്തെ റക്അത്തിൽ അത്തഹിയാത്തിനിരിക്കുമ്പോൾ ഇമാമിനെ ഉണർത്തണം. സുബ്ഹാനല്ലാഹ് ചൊല്ലി ഇമാമിനെ ഉണർത്തണം. അത് അത്തഹിയാത്തിൻ്റെ സമയമല്ല. അപ്പം അയാൾ എഴുന്നേൽക്കും. എന്നിട്ട് അയാൾ നാലാമത്തെ റക്അത്തിൽ അത്തഹിയാത്തിന് ഇരിക്കാതെ അയാൾ അഞ്ചാമത്തെ റക്അത്ത് നിസ്കരിക്കാൻ വേണ്ടി പോവുക. കാരണം അയാൾ ഈ മൂന്നാമത്തെ റക്അത്ത് വിചാരിച്ച് രണ്ടാമത്തെ റക്അത്താന്ന് വിചാരിച്ചതാണ്. അങ്ങനെയാവുമ്പോൾ സുബ്ഹാനല്ലാഹ് വീണ്ടും ചൊല്ലണം. മൂന്നാമത്തെ റക്അത്തിൽ അത്തഹിയാത്ത് ഓതാൻ പാടില്ല, അഞ്ചാമത്തെ റക്അത്തിലേക്ക് എഴുന്നേൽക്കാനും പാടില്ല. ഇങ്ങനെ മനഃപൂർവ്വം ചെയ്യുമ്പോൾ നിസ്കാരം ബാത്തിലാകുന്ന സംഗതികൾ ഇമാമിൻ്റെ പക്കൽ നിന്ന് മറന്നുകൊണ്ട് വന്നാൽ അവിടെ സുബ്ഹാനല്ലാഹ് ചൊല്ലണം. ഇനി ഇമാമ് മൂന്നാമത്തെ റക്അത്തിലെ അത്തഹിയാത്തിന് ഇരിക്കുകയാണ്, സുബ്ഹാനല്ലാഹ് ചൊല്ലിയിട്ടും മൂപ്പര് അങ്ങനെ തന്നെ ഇരിക്കുക. സുബ്ഹാനല്ലാഹ് ചൊല്ലിയിട്ടും അയാൾ അവിടുന്ന് പോണില്ല, അവിടെ തന്നെ ഇരിക്കുക. അപ്പം മൗമൂമ എന്താ ചെയ്യേണ്ടത്? മൗമൂമ ഇരിക്കാൻ പാടില്ല. അവരുടെ കൂട്ടത്തിൽ മൗമൂമ ഇരിക്കാൻ പാടില്ല. മൗമൂമ നിൽക്കണം, മൗമൂമ നിൽക്കണം. അങ്ങനെ നിന്നിട്ട് ഇമാമ് വരുന്നത് വരെ കാക്കണം. ഇമാമ് മറന്നിട്ടാണ് ചെയ്യുന്നതെന്ന് ബോധ്യമായാൽ, ഇമാമ് മറന്നിട്ടാണ് ചെയ്യുന്നതെന്ന് ബോധ്യമായാൽ നിൽക്കണം. അതല്ല, ഇമാമുമായി വിട്ടുപിരിയുന്നു എന്ന നീയത്ത് ചെയ്തിട്ട് ഇമാമുമായി വിട്ടുപിരിയുകയും ചെയ്യാം. ഇമാമ് ഞാൻ വിട്ടുപിരിയുന്നു എന്നുള്ള നീയത്ത് ചെയ്തിട്ട് ഇമാമുമായി വിട്ടുപിരിയാവുന്ന, വിട്ടുപിരിയാന്ന് പറഞ്ഞാൽ ഇമാമുമായിട്ടുള്ള ആ ബന്ധം ഒഴിവാക്കാം. ഇമാമുമായി ഞാൻ നിസ്കാരം, ഇമാമുമായിട്ടുള്ള നിസ്കാരം ഞാൻ ഒഴിവാക്കുന്നു എന്ന് നീയത്ത് ചെയ്തുകൊണ്ട് ഇമാമുമായി വിട്ടുപിരിയാൻ പറ്റും, ഇമാമുമായി ആ ബന്ധം വിച്ഛേദിക്കാൻ പറ്റും. അത് അനുവദനീയമായ സ്ഥലമുണ്ട്, അനുവദനീയമല്ലാത്ത സ്ഥലമുണ്ട്. ഇത്തരം സ്ഥലങ്ങൾ ഇമാമ് മൂന്നാമത്തെ റക്അത്തിൽ അത്തഹിയ്യാത്തിന് ഇരുന്നു, സുബ്ഹാനല്ലാഹ് ചൊല്ലിയിട്ടും അയാൾ അവിടുന്ന് എഴുന്നേൽക്കണില്ലെങ്കിൽ ഓനവിടെ ഇരിക്കാൻ ഏതായാലും പാടില്ല. ഓനിരുന്ന അവൻ്റെ നിസ്കാരം ബാത്തിലാവും. മനപൂർവ്വ മനഃപൂർവ്വമായിട്ട് മഅ്മൂം ഇരുന്ന നിസ്കാരം ബാത്തിലാവും. അവൻ എഴുന്നേറ്റ് നിൽക്കണം. എന്നിട്ട് ഇമാമ് വരുന്നതും കാത്തിട്ട് നിൽക്കാം, അല്ലെങ്കിൽ ഇമാമുമായി വിട്ടുപിരിഞ്ഞിട്ട് അവൻ അവൻ്റെ പാട്ടിൽ നിസ്കരിച്ചിട്ട് പോകാവുന്നതാണ്. ഇനി ഇമാമ് അഞ്ചാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റാലും അങ്ങനെ തന്നെ. ഇമാമ് അഞ്ചാമത്തെ റക്അത്തിലേക്ക് ഇമാം എഴുന്നേറ്റു, മഅ്മൂം അത്തഹിയാത്തിലിരുന്ന് സുബ്ഹാന ചൊല്ലിയിട്ട് ഇമാം മടങ്ങണില്ല. സുബ്ഹാന ജൽ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് ഇമാമ് മടങ്ങാതെ ഇമാം അഞ്ചാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ മഅ്മൂമിങ്ങൾ എഴുന്നേൽക്കാൻ പാടില്ല. അവിടെ ഇരിക്കണം, അത്തഹിയാത്തിൽ അവിടെ ഇരിക്കണം. അവിടെ ഇരുന്നിട്ട് ഇമാമും വരുന്നത് വരെ ഇമാമിന് കാത്തിരിക്കണം.
അല്ലെങ്കിൽ ഇമാമുമായി ഞാൻ വിട്ടുപിരിയുന്നു എന്ന് നിയ്യത്ത് ചെയ്തിട്ട് ഇവനക്ക് അത്തയ്യാത്ത് ഓതി സലാം വേണ്ടിയിട്ട് അവനക്ക് പോകാം, അതിനും വിരോധമില്ല. ഇമാം വരാൻ കാത്തിരിക്കണ്ട. ഏറ്റവും നല്ലത് ഇമാമ് വരുന്നത് വരെ കാത്തിരിക്കലാണ്. ഇമാം മനഃപൂർവ്വമല്ല, മറന്നിട്ടാണ് ചെയ്യുന്നതെന്ന് ബോധ്യമായാൽ. ഈ സുബ്ഹാനല്ലാഹ് ചൊല്ലിയിട്ടെന്താ ഇമാമ് വരാത്തത് നിങ്ങൾ ചോദിക്കും. ഇമാമ് അഞ്ചാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റു, അല്ലെങ്കിൽ ഇമാമ് മൂന്നാമത്തെ റക്അത്തിൽ അത്തഹിയ്യാത്ത് ഓതാൻ വേണ്ടി നിന്നിട്ട് സുബ്ഹാനല്ലാഹ് ചൊല്ലിയിട്ടും അയാൾക്ക് മാറ്റമൊന്നും വരുന്നില്ല. അതെന്താ? അവിടെ ഇമാമ് നിൽക്കുന്ന വ്യക്തി ഈ മഅ്മൂമീങ്ങൾ ഉണർത്തി എന്നതുകൊണ്ടിട്ട് അയാളൊരു തീരുമാനമെടുക്കാൻ പാടില്ല. മഅ്മൂമീങ്ങൾ ഉണർത്തുന്നത് നിങ്ങൾ മൂന്നാമത്തെ റക്അത്തിലാണ് അത്തഹിയ്യാത്തിൽ ഇരുന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ അഞ്ചാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റിരിക്കുന്നു, ഇതാണപ്പം മഅ്മൂമീങ്ങൾ ഉണർത്തുന്നത്. ആ ഉണർത്തിയതിനെ അവലംബമാക്കിയിട്ട് ഇമാമിനൊരു തീരുമാനമെടുക്കാൻ പറ്റില്ല. ഇമാമിനിക്ക് ഉറപ്പ് വരണം, അവരുടെ ഉണർത്തൽ കൊണ്ട് ഇമാമിന് ഉറപ്പ് വരണം, ഞാനിപ്പോൾ മൂന്നാമത്തെ റക്അത്തിലാണ് അത്തഹിയ്യാത്തിന് ഇരുന്നിരിക്കുന്നത് എന്ന് ഇമാമിന് ഉറപ്പ് വേണം. ഇമാമിന് ഉറപ്പുണ്ടെങ്കിലേ ഇമാം തീരുമാനമെടുക്കാൻ പാടുള്ളൂ. ഇവർ ഉണർത്തി എന്നത് ഒരു നിമിത്തമായി, ഒരു കാരണമായേ കണക്കാക്കാൻ പറ്റും. എന്നല്ലാതെ അവരെ അവലംബിച്ചുകൊണ്ട്, മഅ്മൂമീങ്ങളെ അവലംബിച്ചുകൊണ്ടിട്ട് ഇമാമിന് തീരുമാനമെടുക്കാൻ പറ്റില്ല. കാരണം മഅ്മൂമീങ്ങളടുത്തും പിഴവ് പറ്റാലോ, അവർക്കും മറവി സംഭവിക്കാലോ. അപ്പോൾ ഇമാമിന് ഉറപ്പ് വന്നെങ്കിൽ മാത്രമേ ഇമാമ് തീരുമാനമെടുക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് വിവരമുള്ള ആൾക്കാർ ഇമാമത്ത് നിൽക്കണം എന്ന് പറയുന്നത്, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ നൃത്തത്തെ ഈ ഇരിക്കേണ്ട ഘട്ടങ്ങളിൽ ഇഫ്തറാഷിൻ്റെ ഇരുത്തം പറഞ്ഞപ്പോൾ പറഞ്ഞാണ്, ആദ്യത്തെ അത്തഹിയാത്തിൽ ഇരിക്കുന്നത് പോലെ ഇരിക്കുക, അങ്ങനെ പടിഞ്ഞിരിക്കാൻ കഴിയുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അവസാനത്തെ അത്തഹിയാത്തിൽ ഇരിക്കുന്നത് പോലെ ഇരിക്കുക, അല്ലെങ്കിൽ ചമ്രം പടിഞ്ഞിട്ടും ഇരിക്കാവുന്നതാണ്. നിസ്കാരത്തിലെ ഇരുത്തങ്ങൾ ഏതായിരുന്നാലും, ആദ്യത്തെ അത്തഹിയാത്തിലെ ഇരുത്തം, ഒടുവിലത്തെ അത്തഹിയാത്തിലെ ഇരുത്തം, രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇടയിലുള്ള ഇരുത്തം, ഈ ഇരുത്തങ്ങളൊക്കെ ഏത് കോലത്തിലും ആകാം, അത് വിരോധമൊന്നുമില്ല, ഇരിക്കണമെന്നേ ഉള്ളൂ. ആ ഇരുത്തം ഏത് കോലത്തിലും ആകാം. ഇനി ഒരാളിങ്ങനെ പിന്നെ ചന്തി പിന്നെ കാല് പൊന്തിച്ചിട്ട് അയാൾ ഇരിക്കുകയാണെങ്കിലോ അങ്ങനെയൊക്കെ ഇരിക്കാം. ഏറ്റവും സുന്നത്തായ രൂപമാണത്. ആ രൂപം ചെയ്തില്ല എന്ന് വിചാരിച്ച് നിസ്കാരം മാത്രം ഒന്നാവില്ല. അപ്പോൾ ഒരാളിപ്പോൾ ആദ്യത്തെ അത്തഹിയ്യാത്തിൽ ചമ്രം പണിഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ മുട്ട് ഇങ്ങനെ പതിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്, അങ്ങനൊന്നും ആയാലും കുഴപ്പമൊന്നുമില്ല, ഇരുത്താവണമെന്നേ ഉള്ളൂ. ആ ഇരുത്തം ഏത് കോലത്തിലും ആകാവും. ഇനി കാല് നീട്ടിയിരുന്നു, ഒരാളങ്ങനെ കാല് നീട്ടിയിരുന്നു, അങ്ങനെയും ആവാവുന്നതാണ്. ഇരുത്തം ആകണം എന്നേ ഉള്ളൂ. ആ ഇരുത്തം ഏത് കോലത്തിലും ആകാവുന്നതാണ്, ഏത് കോലത്തിലും ഇരിക്കാവുന്നതാണ്. ഇരുത്തം ആകണം എന്നേ ഉള്ളൂ.
അപ്പോൾ ഇരുത്തം ഏത് കോലത്തിലാകുന്നതിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായ രൂപം ആയത്തെ അത്തഹിയാത്തിൽ ഇരിക്കുന്നത് പോലെയുള്ള ഇരുത്തമാണ് ഏറ്റവും ശ്രേഷ്ഠമായ രൂപം. ഏത് കോലത്തിലും ഇരിക്കാവുന്നതാണ്. പടിഞ്ഞിരിക്കാൻ കഴിവുള്ള ആൾക്കാർ സ്റ്റൂളുമ്മ ഇരിക്കരുത്, കസേരയിൽ ഇരിക്കരുത്. പടിഞ്ഞിരിക്കാൻ കഴിവുള്ള ആൾക്കാർ അങ്ങനെ ഇരിക്കണം. കാരണം കസേരമ്മൽ ഇരുന്നിട്ടോ അല്ലെങ്കിൽ സ്റ്റൂളുമ്മൽ ഇരുന്നിട്ടോ എന്നുള്ള ഒരു നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലും സഹാബത്തിൻ്റെ കാലഘട്ടത്തിലും സ്വാലിഹീങ്ങളുടെ കാലഘട്ട കാലഘട്ടത്തിലൊക്കെ അങ്ങനെ ഒരു ഇരുത്തം ഇരുന്നതായിട്ട് അധിക കിതാബിൽ കാണുന്നില്ല. ഹദീസിൻ്റെ കിതാബുകളിലൊക്കെ അങ്ങനെ അങ്ങനെ ഇരുന്നതായിട്ട് കാണുന്നില്ല. കസേര കസേര ഇല്ലാഞ്ഞിട്ടെന്ന് പറയാൻ വയ്യ. കസേര ഉണ്ടാവില്ല, ഉയർന്ന സാധനം ഏതാണ്ടോ മിസ്ചബ് എന്നൊക്കെ പറഞ്ഞിട്ട് കിതാബിൽ കാണുന്നുണ്ട്. മിസ്ചബ് അങ്ങനെ ഉയരത്തിൽ ഇരിക്കുന്ന സംവിധാനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും മിമ്പറുണ്ടല്ലോ, മിമ്പർമ്മ ഇരിക്കുമല്ലോ. മിമ്പർ ഉണ്ടായിട്ടുണ്ട്, മിമ്പറിൻ്റെ മേൽ ഖുത്ബ ഓതിയിട്ടുണ്ട്. മിമ്പറിൻ്റെ മേലുള്ള ഇരുത്തം നമ്മൾ കസേരയിൽ ഇരിക്കണ ഇരുത്താണല്ലോ, അതല്ലാതെ കഴിയൂലല്ലോ. മിമ്പറിൻ്റെ മേലെ അങ്ങനെ ഇരിക്കാൻ കഴിയുള്ളൂ. മിമ്പർക്ക് മൂന്ന് പടി ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ മിമ്പർക്ക് ഇപ്പോൾ ഈ മൂന്ന് പടി എന്നുള്ളത് അങ്ങനെയാണ് സലവാസ്മാ തങ്ങളെ കാലത്ത് ഉണ്ടായിക്കണത്. അതുകൊണ്ടാണ് ഈ മൂന്ന് പടി വെക്കണത്. അത് ഒന്ന് രണ്ട് മൂന്ന്. ഈ മൂന്നാമത്തെ പടിൻ്റെ മേലിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്നിരുന്നത്. ഇതിനേക്ക് മുസ്തറാഹ് എന്നാണ് ഇതിന് പറയാം. ഇതിൻ്റെ മേലിലാണ് ഇരുന്നിരുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. എന്തിനാ അങ്ങനെ മൂന്ന് പടി എന്തിനാണ്? ഇനി അതിനേക്കാൾ കൂടുതൽ ഉണ്ടായിച്ചിട്ട് വിരോധമൊന്നുമില്ല. പൊന്നാനിയിലൊക്കെ ഒൻപത് പടിയൊക്കെ ഉണ്ട് പൊന്നാനിയിൽ. ഈജിപ്തിൽ ഞാൻ ചെന്നപ്പോൾ ഈജിപ്തിലെ അൽ ഹസറിലെ അവിടെയും പടി കൂടുതലുണ്ട്. മദീനത്തെ പള്ളിയിലും കൂടുതൽ. മദീനത്തെ പള്ളിയിൽ കൂടുതലാക്കാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുത്ബ ഓതിയ സ്ഥലത്ത് നിന്നിട്ട് ഖുത്ബ ഓതാൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് മനസ്സ് വന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുത്ബ ഓതിയത് ഇവിടെ നിന്നിട്ടാണ് ഖുത്ബ ഓതിയത്. ഈ മൂന്നാമത്തെ ഒന്ന് രണ്ട് മൂന്നിൽ നിന്നിട്ടാണ് ഖുത്ബ ഓതിയത്. അപ്പോൾ അവിടെ നിൽക്കാൻ നബി തങ്ങൾ നിന്ന സ്ഥലത്തപ്പോൾ ഞാനെങ്ങനെ നിൽക്കുക? അത് ഒരു അതബുകേടല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്ന സ്ഥലത്ത് നിൽക്കാൻ മഹാന്മാരായ ആൾക്കാർ നിന്ന സ്ഥലം, അവർ ഇരുന്ന സ്ഥലം, അവർ ദർസ് നടത്തിയ സ്ഥലം. ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു ദർസ് നടത്തിയ ദർസ് നടത്തുന്ന അവസരത്തിൽ ഇരുന്നിരുന്ന പായ ഉണ്ടായിരുന്നു. ആ പായനെ ചുംബിച്ചിട്ട് സുബ്കി റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞു എന്ന് ഹദീസിലുണ്ട്. വഫീ ദാരിൽ ഹദീസ് ലത്തീഫു മഅന ഇലാ ബസ്തിൻ ലഹാ അസ്ബു അസ്ബു വ ആവി ലഅല്ലി അൻ അനാല ബിഹുജ്ജി വജിഹിൻ മകാനൻ മസ്സഹു ഖദമുൻ നവാവി. നബിമാമ് സുബ്കി സുബ്കി ഇമാമ് നബിമാമിനെ കാണാൻ വേണ്ടി പോയതാ.
സുബുക്കി എന്ന് പറയുന്നത് ഈജിപ്തിലെ സ്ഥലമാണ് സുബുക്ക്. ആ ഈജിപ്തിലെ സ്ഥലത്തിൽ നിന്നിട്ട് നവ എന്ന് പറയുന്നത് ഡമസ്കസിലെ സ്ഥലമാണ്, സിറിയയിലാണ്. അവിടെ നവഇമാമിനെ കാണാൻ, അന്നൊക്കെ കാണാൻ പോകണമെങ്കിൽ ഒരുപാട് ദിവസം യാത്ര ചെയ്യണ്ടേ, എന്നാലല്ലേ പോകാൻ കഴിയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ വെള്ളിയാ കഴിഞ്ഞ വെള്ളിയാഴ്ചകളിൽ നമ്മൾ പറഞ്ഞല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബൈത്തു മക്കത്തെ മക്കയിൽ നിന്നിട്ട് ബൈത്തുൽ മുഖദ്ദസിലേക്ക് കുറഞ്ഞ സമയങ്ങളെ കൊണ്ട് പോയി എന്ന് പറഞ്ഞപ്പോൾ അവർക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവർ പറഞ്ഞത് ഞങ്ങൾക്ക് മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോകണമെങ്കിൽ, അത് സിറിയൻ്റെ ഭാഗമാണ് അന്ന് ബൈത്തുൽ മുഖദ്ദസ്, അവിടേക്ക് പോകണമെങ്കിൽ ഒരു മാസം വരണം, ഒരു മാസം വേണം, വരണമെങ്കിൽ ഒരു മാസം വേണം. അന്നത്തെ യാത്രൻ്റെ അവസ്ഥ അങ്ങനെ, പോകണമെങ്കിൽ ഒരു മാസം വേണം, വരണമെങ്കിൽ ഒരു മാസം വേണം. ഇത് ഇങ്ങനെ പോക്കുവരവിലേക്ക് രണ്ട് മാസം ആവശ്യമുള്ള അവിടത്തേക്ക് പെട്ടെന്ന് പോയി എന്ന് പറഞ്ഞാൽ എങ്ങനെ സ്വീകരിക്കുക എന്നായിരുന്നല്ലോ അവർ പറഞ്ഞിരുന്നത്. അപ്പം അതേപോലെ അന്നത്തെ അവസ്ഥകൾ അങ്ങനെയാണ്. യാത്രക്കൊക്കെ വലിയ പ്രയാസമുണ്ട്. ആ പ്രയാസം സഹിച്ചിട്ട് ഏകദേശം ഒരു ഇരുപത്തിനാലോ ഇരുപത്തിയഞ്ചോ ദിവസം യാത്ര ചെയ്തിട്ടാണ് ഇമാം സുബ്കി റളിയല്ലാഹു തആല അൻഹു നവവി ഇമാമിനെ കാണാൻ പോകുന്നത്. വലിയ ഒരു മഹാനെ കണ്ട് അദ്ദേഹത്തിൻ്റെ സദസ്സിൽ പങ്കെടുത്ത് കുറച്ചു നേരം ഇരുന്നാൽ നമ്മളൊരു പത്ത് കൊല്ലം ഇരുപത് കൊല്ലമൊക്കെ ഇബാദത്ത് ചെയ്യുന്നതിനേക്കാളും നമ്മുടെ ഹൃദയത്തിന് പ്രകാശം കിട്ടും അങ്ങനത്തെ ആൾക്കാരെ മജ്‌ലിസിൽ പോയി ഇരുന്നാൽ. അങ്ങനെ എത്രയോ മഹാന്മാർ അവരുടെ മജ്‌ലിസിൽ പോയി ഇരുന്നിട്ട് നന്നായ ആൾക്കാരുണ്ട്. പാപങ്ങൾ ചെയ്ത് കൽബ് വടക്കായി, നല്ലതിനോടൊന്നും ഒരു താല്പര്യമില്ല, നല്ല വിഷയങ്ങളോടൊന്നും ഒരു താല്പര്യമില്ല. നമ്മളെ കുട്ടികളെ തന്നെ സുബഹിക്ക് അവരെ വിളിച്ചാൽ ഇപ്പം അഞ്ചര മണി അഞ്ചേ മുപ്പത്തൊന്ന് ഇങ്ങനെ അടുത്തടുത്തടുത്ത് വരും. അഞ്ച് ഇരുപത് ഇരുപത്തഞ്ചായിട്ട് ഇങ്ങനെ നാലരയ്ക്ക് സുബഹിയാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. ഒരു ശവ്വാൽ ഒക്കെ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക്, ശവ്വാൽ ലാസ്റ്റ് ദുൽഖഅദൊക്കെ ആകുമ്പോഴത്തേക്ക് നാലരയിലേക്ക് എത്തും. അപ്പം ഇന്ന് വളരെ പിന്നെ ഈ സമയത്ത് വളരെ വൈകിയാണ് സുബഹിയെങ്കിൽ പോലും കുട്ടികളെ വിളിച്ചാൽ കുട്ടികൾ എണീക്കൂല. നേരെ മറിച്ച് നമ്മളെ മദ്രസയിൽ നിന്ന് സിയാറത്ത് പോകലുണ്ട്. ആ സിയാറത്ത് പോകുമ്പോൾ കുട്ടികൾ സുബഹിൻ്റെ മുമ്പ് ഇവിടെത്തും. സുബഹിൻ്റെ മുമ്പ് ഞാനാണ് അവർക്ക് ദ്വാരന്ന് കൊടുക്കൽ. അപ്പോഴെങ്ങനെ ഒറ്റൊന്നിനും ഉറക്കമില്ല, ഞാൻ കണ്ടിട്ടുണ്ട്, ഒറ്റൊന്നിനും ഉറക്കം തൂങ്ങി അങ്ങനത്തെ യാതൊരു വിഷയം, എന്തോ ഒരു ആവേശം കുട്ടികൾക്കെന്നറിയാം. അതെന്താ അങ്ങനെ കുട്ടികൾ ഇവിടെ എത്തുന്നത്? അപ്പം മനസ്സ് താല്പര്യം, ഒരു വിഷയത്തിന് താല്പര്യമുണ്ടായാൽ അത് നമുക്കും അങ്ങനെ തന്നെ. താല്പര്യം ഉണ്ടായാലും ഉറക്ക് പോകും, താല്പര്യമില്ലെങ്കിൽ ഉറക്കം തോന്നും. താല്പര്യത്തിനനുസരിച്ച് വ്യത്യാസപ്പെടും, എല്ലാം അങ്ങനെ തന്നെയാണ്. ഇപ്പം ഞാനും മുത്താലിമ്യങ്ങൾ ഓലിങ്ങനെ സലാം ഇട്ടിട്ടൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉറങ്ങുന്നുണ്ടാവും, അങ്ങനെ അങ്ങനെ ഉറങ്ങുന്നുണ്ടാവും. ഒരു ഹൗദ് കൊണ്ടിട്ടാലും ഓല ഉറക്കം മാറൂല. നേരെ മറിച്ച് ദർസ് പൂട്ടി നാട്ടിൽ പോണ അന്ന് ഓല എത്ര ഉറക്കിയാലും ഉറങ്ങൂല.
ദർസ് പൂട്ടിയിട്ട് ആ നാട്ടിൽ പോണ ദിവസമുണ്ട്. എത്ര ഉറക്ക ഉറക്കിയാലും എ സി കൊടുത്തിട്ടാലും പൊതച്ചാലും ഓരും ഉറങ്ങൂല. അപ്പോൾ താല്പര്യം. അപ്പം ഇതൊക്കെ നമ്മൾ പിന്നെ ഇതൊക്കെ സഹിക്കണത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ സഹിക്കാതെ ഇപ്പോൾ ഇതൊന്നും ഇപ്പോഴത്തെ കാലത്ത് മുന്നോട്ട് കൊണ്ടുപോകില്ല. എൻ്റെ വാപ്പാക്കൊന്നും ഇപ്പോൾ ഒരു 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 മിനിറ്റ് ദർസ് നടത്താൻ കഴിയില്ല. ഇപ്പോഴത്തെ കാലത്ത് ഒരു മിനിറ്റ് ദർസ് നടത്താൻ കഴിയില്ല. വാപ്പ ജീവിച്ചതോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചുറ്റുപാടുമല്ല ഇപ്പുള്ളത്. നമ്മൾ ഓതി പഠിച്ചിരുന്ന കാലത്തുള്ള ചുറ്റുപാടല്ല ഇപ്പുള്ളത്. അപ്പം പിന്നെ തമ്മിൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ മാതിരി, അതല്ലാതെ വേറെന്താ കാട്ടുക, വേറെ നിവൃത്തൊന്നുമില്ല. മൂക്കിൽ രാജത്ത് മുറിമൂക്കൻ രാജാവെന്നൊക്കെ കേട്ടിട്ടില്ലേ? അതല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യും? ഇതായി കിട്ടാൻ അതിനൊക്കെ ഒരുപാട് സാഹചര്യങ്ങൾ വ്യത്യാസപ്പെട്ടു. ഒരുപാട് സാഹചര്യങ്ങൾ. തിന്നുന്ന ഭക്ഷണങ്ങളാണെങ്കിൽ അത് പലിശയില്ലാത്ത ഭക്ഷണങ്ങളില്ല, പലിശയുമായി ബന്ധപ്പെടാത്ത ഭക്ഷണങ്ങൾ വളരെ കുറവ്. അപ്പം നമ്മളിപ്പോൾ അതിനൊക്കെ വിട്ടു നിന്നാലും നമുക്ക് കിട്ടുന്നതൊക്കെ ഏത് കോലത്തിലാണെന്ന് എങ്ങനെ പറയാൻ കഴിയാം? മഹാനായ കണ്ണിയത്ത് റഹ്മത്തുള്ളാഹിക്ക് എന്തെങ്കിലും പൈസ കൊടുത്താൽ വളരെ ബഹുമാനിച്ച് ആദരിച്ച് ആരും കാണാതെ ചുറ്റി മടക്കിയിട്ട് മൂപ്പരെടുത്ത് കൊടുക്കും, മൂപ്പരോട് നിർത്തി വെക്കും. ആരും കാണാതെ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഇത് ഇത് എത്ര പൈസ ഉണ്ടോ, ഇത് എവിടുന്ന്, ഇത് ഇത്ര പൈസ, എനിക്ക് എവിടുന്ന് പൈസ കിട്ടിയത്? പരസ്യമായിട്ട് ചോദിക്കും, എനിക്ക് എവിടുന്ന് പൈസ കിട്ടിയത്? അപ്പം പിന്നെ ആൾക്കാർ പൈസ കൊടുക്കുമോ? മൂപ്പർക്ക് പൈസേൻ്റെ ആവശ്യമൊന്നുമില്ല, കൊടുത്താലും വേണ്ടിയില്ല. ഇത്രക്ക് ആത്മാർത്ഥതയുള്ള ഇഖ്ലാസുള്ള ഒരാളായിരുന്നു കണ്ണിയത്ത് റഹ്മത്തുള്ളാഹി. വലിയ വലിയ ആളായിരുന്നു. ഒരു മനസ്സിലൊന്നുമില്ലാത്ത ആൾ, നിഷ്കളങ്കൻ, അങ്ങേയറ്റത്ത് നിഷ്കളങ്കനായിരുന്നു. കണ്ടതൊക്കെ അപ്പാണ്ട് പറയും, പിന്നെ നാളേക്ക് മാറ്റി വെക്കൂല. എന്നിട്ട് അനക്ക് എവിടുന്ന കിട്ടി, അനക്ക് എന്താ ജോലി, ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടേ അത് വാങ്ങിക്കൊള്ളൂ, അല്ലെങ്കിൽ കൊണ്ടുപോയിക്കോ അവിടെ കൊടുക്കും. എന്നിട്ട് ചോദിക്കും, ഒരാൾ കൊടുത്താൽ ഇജ്ജെന്തേ എനിക്ക് പൈസ തരാഞ്ഞ്, ഇവനെന്തേ തന്നത് ചോദിക്കും. ഇജ്ജെന്തേ എനിക്ക് തരാഞ്ഞ്? പൈസ കിട്ടാനല്ല ചോദിക്കണത്. അപ്പോൾ ഇവനക്ക് വേറെ എന്തെങ്കിലും ദുന്യവിയായ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടോ എന്ന് അറിയാനാണ് ചോദിക്കണത്. അങ്ങനെ ചോദിക്കും, ഇജ്ജ് തന്നല്ലേ ഇവനെന്താ തരാത്തത് എന്ന് ചോദിക്കും. അങ്ങനെ ആയിരുന്നു കണ്ണിയത്ത് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഹറാമുകളിൽ നിന്ന് വിട്ടുനിന്ന് നല്ല ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ ഇബാദത്തിന് നല്ല രസം കിട്ടും. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ഔലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഇബാദത്ത് അവർക്ക് രസമാണ്. അങ്ങനെ രസമായ അവസ്ഥ എത്തുമ്പോഴാണ് അവരെപ്പറ്റി മജ്ദൂബ് എന്ന് പറയാം, ജദ്ബുള്ള ഔലിയാക്കന്മാരെന്ന് പറയും. ജദ്ബുള്ള ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ നിസ്കരിക്കാത്ത ആൾക്കാരെന്നല്ല, നിസ്കാരം കൂടുതലുള്ളവരെന്നാണ് അതിനർത്ഥം. നിസ്കാരം അവർക്ക് നല്ല രസമുള്ള ഭക്ഷണം കഴിക്കുന്നത് പോലെയുള്ള ഒരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ അവരെ പറ്റി കുൽഫത്തില്ലാത്ത ആൾക്കാരെന്ന് പറയുമ്പോൾ അവർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാർ, നിസ്കരിക്കുന്നതിലോ അല്ലെങ്കിൽ ഇബാദത്ത് ചെയ്യുന്നതിലോ അവർക്ക് ബുദ്ധിമുട്ടല്ല, നിസ്കരിക്കാതിരുന്നാലാണ് അവർക്ക് വിഷമം വരിക, നിസ്കരിക്കാതിരുന്നാൽ അവർക്ക് വിഷമം വരും. അങ്ങനത്തെ അവസ്ഥയിലേക്ക് എത്തിയ ആൾക്കാർക്കാണ് യഥാർത്ഥത്തിൽ മജ്ദൂബ്, ജദ്ബുള്ള ആൾക്കാർ എന്നൊക്കെ പറയൽ അങ്ങനെയാണ്. അപ്പോൾ അവർക്ക് കുൽഫത്തില്ലാതെയായിപ്പോയി.
ആ എന്ന് വെച്ചാൽ ശറഇൽ കീർത്തനങ്ങൾ ഇല്ലാത്തൊരവസ്ഥയിലേക്കെത്തി. അതാണ് ഔലിയാക്കന്മാരുടെയൊക്കെ അവസ്ഥ. അപ്പോൾ ഹറാമുകൾ തിന്നാതെ നല്ല ഭക്ഷണം മാത്രം. ഗസാലി ഇമാമ് വലിയ ആലിമാവാനുള്ള കാരണം തന്നെ അതാണെന്നാണ് പറഞ്ഞത്. ഗസാലി ഇമാമ് വലിയ ആലിമായി, വലിയ പണ്ഡിതനായി. അതിൻ്റെ കാരണം തന്നെ ഗസാലി ഇമാമിൻ്റെ ബാപ്പ വളരെ ശ്രദ്ധിച്ചിട്ടേ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുള്ളൂ. വളരെ ശ്രദ്ധിച്ചിട്ട് ഒരു ഹറാമോ കറാഹത്തോ ഉള്ള ഭക്ഷണമൊന്നും കൊടുക്കൂല. സ്വന്തം അധ്വാനിച്ച് ഗസാലി ഇമാമിൻ്റെ ബാപ്പ തന്നെ അധ്വാനിച്ചുണ്ടാക്കിയതേ കുട്ടികൾക്ക് കൊടുക്കുള്ളൂ. അങ്ങനെ ഹറാമ് ഒരിക്കലും കലരാത്ത ഭക്ഷണം ഗസാലി ഇമാമിനക്ക് അതുപോലെ തന്നെ അഹമ്മദുൽ ഗസാലി തൻ്റെ അനുജനക്കും കൊടുത്തിട്ട് ഒരു വലിയ ആലിമ്യങ്ങളായി, വലിയ ആലിമ്യങ്ങളായി. പിന്നെ ഗസാലി ഇമാമിൻ്റെ വാപ്പാൻ്റെ ഒരു പ്രത്യേകത, ആരെ കണ്ടാലും എന്ന് വെച്ചാൽ നല്ല നല്ല മനുഷ്യന്മാരെ കണ്ടാലൊക്കെ പാപ്പ പറയും, എൻ്റെ കുട്ടികൾ നല്ല ആലിമീങ്ങളാകണം, നല്ല ഇൽമുള്ളവരാകണം, അള്ളാഹിനെ പേടിയുള്ള ആലിമീങ്ങളാകണം, എല്ലാ ഇൽമുമുള്ളവരാകണം, അതിന് വേണ്ടി ദ്വാരക്കണം, വേറൊന്നും പറയില്ല. കുട്ടികൾ പരീക്ഷ എഴുതിയിട്ടുണ്ട്, ഇപ്പോൾ പ്ലസ് ടു ആണ്, പിന്നെ ഡിഗ്രിയാണ്, അതിലൊക്കെ ജയിക്കണം, അതൊന്നും പറയില്ല. അല്ലെങ്കിൽ അവിടെ ഉണ്ട് കുട്ടിക്ക് ഗൾഫിൽ ആ പ്രശ്നമുണ്ട്, ഈ പ്രശ്നമുണ്ട്, മറ്റതൊന്നും പറയില്ല. ഏതേ പറയുള്ളൂ, എൻ്റെ കുട്ടികളൊക്കെ അള്ളാഹിനെ പേടിയുള്ള ഇൽമുള്ള ആൾക്കാരാവണം, അതിന് വേണ്ടി ദ്വാരക്കണം. ഇങ്ങനെ നല്ല, അന്നൊരുപാട് നല്ല ആൾക്കാരുള്ള കാലല്ലേ, നല്ല ആൾക്കാരെ കാണുമ്പോഴൊക്കെ ഓലോടൊക്കെ ഇങ്ങനെ എരന്ന് പറയത്തരേ ബാപ്പ. അതിൻ്റെ ഫലം കിട്ടി. താജുൽ ഉലമ പറയാറുണ്ട്, താജുൽ ഉലമ അക്കോലത്തിലെത്താനുള്ള കാരണം താജുൽ ഉലമയോട് ദ്വാരക്കാൻ, താജുൽ ഉലമൻ്റെ അമ്മ അങ്ങനെ ആരെ കണ്ടാലും പറയും, എൻ്റെ കുട്ടികളൊക്കെ നന്നാവാൻ വേണ്ടി ദ്വാരക്കണം, എൻ്റെ കുട്ടികളൊക്കെ നന്നാവാൻ വേണ്ടി ദ്വാരക്കണം എന്ന് താജുൽ ഉലമൻ്റെ ഉമ്മ അക്കാലഘട്ടത്തിലുള്ള ആൾക്കാരോടൊക്കെ പറയാറുണ്ടായിരുന്നു എന്ന് താജുൽ ഉലമ പറഞ്ഞു. ഇന്നിപ്പോൾ ആരാത് പറയണത്? ഇന്നിപ്പം ദ്വാരക്കാനെന്താ, വെറും ദുന്യവിയായ കാര്യങ്ങളൊക്കെ എണ്ണി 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 പറയണ്ടാവും, അതന്നെ പറയാൻ നേരം ഉണ്ടാവില്ല. ഈ കുട്ടികളിങ്ങനെ ആഖിറത്തിൽ ഉപകാരപ്പെടുന്ന കുട്ടികളാകണമെന്ന് ആദ്യം മനസ്സിൽ വേണ്ടേ? ആഖിറത്തിൽ ഉപകാരപ്പെടുന്ന കുട്ടികളാകണം. അങ്ങനെ ദ്വാരപ്പിച്ച് ദ്വാരപ്പിച്ചിട്ടാണ് അക്കാലഘട്ടത്തിലൊക്കെ നന്നായത്. അപ്പം പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഇബാദത്തിന് താല്പര്യക്കുറവ് വരുന്നത്, ഇബാദത്തിന് താല്പര്യക്കുറവ് വരുന്നത് ഈ സാഹചര്യങ്ങളൊക്കെ അങ്ങനെ ആയതുകൊണ്ടാണ്. ആ സാഹചര്യത്തിൽ ജീവിക്കുന്നത് കൊണ്ടിട്ടാണ് ഇബാദത്തിന് താല്പര്യക്കുറവ് വരുന്നത് എന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ബഹുമാനപ്പെട്ട അലാ ഹദറത്ത് അതേപോലെ തന്നെ അടക്കമുള്ള ആൾക്കാരൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പം ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത്, ഇടക്കൊച്ചയിലേക്ക് പോയി എന്ന് മാത്രം. ഈ ഇരിക്കേണ്ട ഏത് കോലത്തിലും ഇരിക്കാം, ഏത് കോലത്തിലും ഇരിക്കുന്നതിന് വിരോധമൊന്നുമില്ല. പക്ഷേ നേരത്തെ നിങ്ങൾ പറഞ്ഞപ്പോൾ കസേര അന്ന് ഇല്ലാത്തത് കൊണ്ടിട്ട് കസേര എന്ന് പറയുന്ന സംഗതി അന്നുണ്ടാവാൻ സാധ്യത കുറവാണെങ്കിൽ കുർസി എന്ന് പറഞ്ഞിട്ട് കിതാബിലൊക്കെ കാണും. കുർസി എന്ന് പറഞ്ഞാൽ നമുക്കറിഞ്ഞോളൂ, കുർസിയാണ് കസേരയാണ്. ആ കുർസി അറബിയിലുണ്ടല്ലോ, അറബിയിൽ കുർസി ഉണ്ടല്ലോ. അപ്പോൾ കുർസി എന്ന് പറഞ്ഞ സാധനം കസേരയാണ്. കസേര എന്ന് പറഞ്ഞാൽ ഉയരമുള്ള, ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നിട്ട് ഉയരമുള്ള കാലുകൾ നിർമ്മിക്കപ്പ കാലുകളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു സാധനം എന്നാണ് അതിൻ്റെ അർത്ഥം.
ഫുഖഹാക്കൾ ചർച്ച ചെയ്ത കൂട്ടത്തിൽ നിസ്കരിക്കുന്ന നിസ്കരിക്കുമ്പോൾ മൂന്ന് മുഴത്തിൻ്റെ ഡിസ്റ്റൻസിൽ മറവ് വേണമെന്നുണ്ട്. മൂന്ന് മുഴത്തിൻ്റെ ഡിസ്റ്റൻസിൽ മറവ് വേണം. ആ മറവിലേക്ക് തിരിഞ്ഞിട്ടാണ് നിസ്കരിക്കേണ്ടത്. അപ്പോൾ ഈ ചുമര് ഇതൊക്കെ, അപ്പോൾ ചുമരിലേക്കാവുമ്പോൾ തന്നെ നെഞ്ച് ഫുള്ളായിട്ട് ചുമരിലേക്ക് ആവാതെ കുറച്ച് തെറ്റിയിട്ട് വലത്തോട്ടോ ഇടത്തോട്ടോ തെറ്റിയിട്ട് നിൽക്കലാണ് ഏറ്റവും നല്ലത്. അങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ ഇതുപോലെയുള്ള ഈ കാലുകൾ, ഈ കാലിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാൻ പറ്റുമോ, ഇങ്ങനെ കാലിലേക്കൊക്കെ തിരിഞ്ഞ് നിസ്കരിക്കാൻ പറ്റുമോ എന്നതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിസ്കരിക്കുന്നത് കൊണ്ടിട്ട് ആ മറവ് കിട്ടുമോ ഇല്ലയോ എന്നതിനെപ്പറ്റി ചർച്ച നടന്നിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് മനസ്സിലാകുന്നത് അങ്ങനെ കസേര എന്ന പേരിൽ ഇല്ലെങ്കിലും അതുപോലത്തെ സാധനങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. പിന്നെ എങ്ങനായിരുന്നാലും മിമ്പർ വേണമല്ലോ. മിമ്പറിൻ്റെ മേലിരിക്കണമെങ്കിൽ മിമ്പറിൻ്റെ മേലിൽ ഇരുത്തം കസാര പോലുള്ള ഇരുത്താണല്ലോ, അതേതായാലും വേണമല്ലോ. എന്നിട്ടും ഇരുന്നിട്ടില്ല. അതില്ല.
ഈ മറവിലെ കയ്യിൽ കൊണ്ടുവന്ന മറക്കിയൊക്കെ ഉണ്ടാവില്ല.
എങ്ങനെ
ഈ മറവിലെ അത് അമ്മ രണ്ടാമത്തെ മൂന്നാമത്തെ മുന്നിലൊക്കെ വെച്ചാൽ മതി.
അതിന് പറഞ്ഞിട്ടുള്ളത് ഇതുപോലെ ചുമരുകളോ മറ്റോ ഉണ്ടെങ്കിൽ അത് തന്നെ മറവാക്കണം. അതില്ലെങ്കിൽ പിന്നെ തൂണ് പോലത്തത് മറവാക്കുക, അതില്ലെങ്കിൽ തൂണ് പോലത്തത് മറവാക്കുക. പിന്നെ മൂന്ന് ഒരു മുഴത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം, ഒരു മുഴത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗമാണ് ഈ ഉയരം വേണ്ടത്. ആ ഉയരത്തിന് വല്ല പിന്നെ ശീലകളോ മറ്റോ വെച്ചിട്ട് അല്ലെങ്കിൽ തലക്കാണിയൊക്കെ വെച്ചിട്ട് അങ്ങനെ ആയിരുന്നാലും മതി. ഇത് ഇതിന് സൗകര്യം ഉണ്ടാകുമ്പോൾ ഈ രൂപത്തിൽ ചെയ്യണം. അങ്ങനെയും കഴിയാതെ വന്നാൽ ഒരു വര വരക്കാനാണ് പറഞ്ഞത്. നീളത്തിലൊരു വര വരക്കുക, നീളത്തിലൊരു വര വരച്ചിട്ട് മുസല്ല വിരിക്കാൻ പറ്റുമെങ്കിൽ മുസല്ല വിരിക്കുക, അല്ലെങ്കിൽ നീളത്തിലൊരു വര വരക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഇമാമും ജമാഅത്തുമായിട്ട് നിസ്കരിക്കുന്ന അവസരത്തിൽ ഓരോ ഓരോ സഫ് അടുത്ത സഫിന് മറയാണ്. ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ അയാൾ നമുക്ക് മറയാണ്. അയാൾ എഴുന്നേറ്റ് പോയാൽ ഇവൻ മുന്നോട്ട് പോയിക്കൊള്ളുന്നില്ല. നമ്മളിപ്പോൾ ഒരാളിവിടെ നിസ്കരിക്കുമ്പോൾ അയാളെ മറയായിട്ട് നിസ്കരിച്ചു, അയാൾ പോയി. അപ്പം ഇങ്ങനെ പതുക്കെ പതുക്കെ ഇവിടേക്ക് പോകണമെന്നില്ല, മുന്നിലേക്ക് പോകണമെന്നില്ല, പോവും ചെയ്യാം. അതിന് വിരോധമില്ല. നിസ്കാരം ബാത്തിലാ ബാത്തി രൂപത്തിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ പോകുന്നതുകൊണ്ട് വിരോധമില്ല, പോകണം എന്ന് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അപ്പം പറഞ്ഞു വരുന്നത് അങ്ങനെ ഒരു സംവിധാനം, ഇങ്ങനെ ഒരു ഉയരമുള്ള സ്ഥലത്ത് ഇരിക്കുക എന്നുള്ളത് അന്ന് മനസ്സിലാക്കാൻ കഴിയായില്ല, അതുണ്ട്. മെമ്പറിൻ്റെ മേലെ ഏതായാലും ഇരിക്കലുണ്ടല്ലോ. എന്നിട്ട് പോലും അങ്ങനെ ഇരുന്നതായി കാണുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഒട്ടകപ്പുറത്തുനിന്ന് വീണു. ഒട്ടകപ്പുറത്തുനിന്ന് വീണപ്പോൾ ഊരക്ക് തകരാറ് പറ്റി, നിൽക്കാൻ വയ്യാതെ ഊരക്ക് തകരാറ് ഊരക്ക് തകരാറ് പറ്റി വേദന വന്നിട്ട് ഒരു മാസത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിൽക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നിൽക്കാൻ പറ്റാതെ ഇരുന്നിട്ടാണ് നിസ്കരിച്ചത്. ആ ഇരുന്ന നിസ്കാരങ്ങളൊക്കെ തന്നെ ഇങ്ങനെ താഴെ ചമ്രം പടിഞ്ഞിട്ടായിരുന്നു, താഴെ ഇരുന്നിട്ടാണ് നിസ്കരിച്ചത്. സ്റ്റൂളുമ്മ ഇരുന്നിട്ടല്ല നിസ്കരിച്ചത്, താഴെ ഇരുന്നിട്ടാണ് നിസ്കാരങ്ങളൊക്കെ നിസ്കരിച്ചത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മോള് സൈനബാബി റളിയല്ലാഹു തആല അൻഹ അവരെ കല്യാണം കഴിച്ചിരുന്നത് അബുൽ ആസി എന്നവരായിരുന്നു. ആ അബുൽ ആസിനെ ബദറിൽ വെച്ചിട്ട് ഖുറൈശികളുടെ ഭാഗത്തിരുന്നു അബുൽ ആസി. റസൂലുള്ളാഹിൻ്റെ മൂത്ത മരുമകന് അബുൽ ആസി ഖുറൈശികളുടെ പക്ഷത്തിരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഖുറൈശികളുടെ കൂട്ടത്തിൽ ബദറിൽ യുദ്ധത്തിന് വന്നു. നബിതങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നു. മരുമകന്, സ്വന്തം മകളെ കെട്ടിയ മരുമകൻ യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നു. അങ്ങനെ യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നിട്ട് ആ അബുൽ ആസിനെ ബന്ദിയാക്കി പിടിച്ചു. പിടിച്ചിട്ട് മോചനദ്രവ്യമായിട്ട് കൊടുത്തത് സൈനബാബുവിൻ്റെ മാലയെ കൊടുത്തത്. സൈനബാബുവിൻ്റെ മാല കൊടുത്തിട്ടാണ് മോചിപ്പിച്ചത്. അതിൽ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഒരു കരാറുണ്ടായിരുന്നു. ആ കരാറിലൊരു കരാറ് സൈനബാബി മക്കത്താണ്. ഇത് നടക്കുന്നത് മദീനത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. ബന്ദികളൊക്കെ മദീനത്തേക്ക് കൊണ്ടുപോയി, മദീനത്ത് വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ കരാറില്ല എന്താ, സൈനബാബിയുടെ നാട്ടിൽ മദീനത്തേക്ക് എത്തിക്കണം എന്നായിരുന്നു. സൈനബാബിവിനെ മദീനത്തേക്ക് എത്തിക്കണം എന്നായിരുന്നു കരാർ. അത് ചെയ്യാന്ന് പറഞ്ഞു. അബുലാസി മക്കത്ത് വന്ന് സൈനബാബിവിനെ വേണ്ട പോലെ സൗകര്യങ്ങളൊക്കെ ചെയ്ത് സൈനബാബിവിനെ മദീനത്തേക്ക് കൊടുത്തയച്ചു. പറഞ്ഞയച്ചപ്പോൾ അതിൽ ശത്രുക്കളായ ആൾക്കാർ സൈനബാബിവിനെ ഒട്ടകത്തിൻ്റെ പുറത്തുനിന്ന് താഴത്ത് കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂത്ത മകളാണ് സൈനബാബി. ആ മൂത്ത മകൾ പോകുമ്പോൾ, മദീനത്തേക്ക് പോകുമ്പോൾ ഒട്ടകപ്പുറത്തുനിന്ന് എതിരാളികളായ ആൾക്കാർ താഴേക്കിട്ടിട്ട് സൈനബാബിക്ക് ഒരുപാട് പരിക്ക് പറ്റിയെന്നാണ്, മരിച്ചിട്ടില്ല എന്നുള്ളതാണ്, ഒരുപാട് പരിക്ക് പറ്റിയെന്ന്. അങ്ങനെ സൈനബാബി വിഷമിച്ചു പോയി. അങ്ങനെ കൂടുതൽ കാലം പിന്നെ ജീവിച്ചിട്ടില്ല. അപ്പം അങ്ങനെ ഈ ഊരക്ക് തകരാറ് പറ്റിയ അങ്ങനത്തെ തകരാറുകളൊക്കെ അന്നേ ഉണ്ട്. എന്നിട്ടും അവരാരും എങ്ങനെ നിസ്കരിച്ചതായി കാണുന്നില്ല. നമുക്കെന്നെ അറിയൂടാ, നമ്മൾ ചെറുപ്പത്തിൽ ഇപ്പോൾ ഊരപ്പം തുടങ്ങിയാലല്ലോ, ഊര പണ്ടുണ്ടല്ലോ, ഇപ്പോഴുള്ള ഊരൊന്നുമല്ലല്ലോ. ഊരി മുട്ടൊക്കെ ആദ്യം പിന്നെ കാലം മുതൽക്ക് തന്നെയുള്ള സാധനങ്ങളാണല്ലോ അതൊക്കെ. അപ്പം അന്നൊന്നും ഇപ്പം ഇങ്ങനൊന്നും ഇല്ലല്ലോ. ഇപ്പം എവിടെ ചെന്നാലും ഇപ്പം മക്കത്തെ ഹറമിലൊക്കെ ചെന്നോക്കാട്ടെ എത്ര കസേരകളാണ്. ഓരോ പള്ളിയിലും കസേര ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കൂടുകയാണ്. ഇതെന്താ മുമ്പില്ലാത്തൊരു അസുഖം അപ്പം അത് ഒന്നുമല്ലല്ലോ. അപ്പം അതുകൊണ്ട് പറ്റൂലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതല്ല, ഏറ്റവും പടിഞ്ഞിരിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും അഫ്ദൽ. അങ്ങനെ അങ്ങനെ കഴിയാതെ വന്നാൽ, അങ്ങനെ ഇരിക്കാൻ കഴിയാതെ വന്നാൽ കസേരയിൽ ഇരിക്കാവുന്നതാണ്.